നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് പലർക്കും വാഹനം ഓടിച്ച് തുടങ്ങുന്നവർക്കും പ്രത്യേകിച്ചും തുടക്കക്കാർക്ക് ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെന്റ് കൃത്യമായിട്ട് കിട്ടുന്നില്ല. അപ്പൊ എങ്ങനെയാണ് കൃത്യമായിട്ട് ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെന്റ് എടുക്കുക എന്നാണ് ഇന്നത്തെ ഒരു വീഡിയോയുടെ കാണിച്ചു തരാൻ പോകുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകും. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് യൂട്യൂബ് വഴിയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം വഴിയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്തെടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് ഇപ്പൊ ഞാൻ ഇപ്പം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളിനെ കൊണ്ട് തന്നെ വണ്ടി എടുപ്പിക്കാം. അപ്പൊ ആ ആളിന് ഞാനൊരു അടയാളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ സെന്ററിലല്ല ആ സാധനം ഇരിക്കുന്നത്, ഞാൻ സ്വല്പം ഇങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. കാരണം സെന്റർ എന്ന് പറയുമ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് വരും, പക്ഷെ നമ്മൾ സെന്ററിൽ നിന്ന് മാറ്റിയാണ് അത് വെച്ചിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അത്രയും നമ്മൾ ആ ലെഫ്റ്റ് സൈഡിലോട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ എത്രത്തോളം വണ്ടി ലെഫ്റ്റ് സൈഡിലോട്ട് വരുന്നുണ്ട്, അതുപോലെ ലെഫ്റ്റ് സൈഡിൽ ഇറങ്ങുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ അത് ഓടിച്ച് തന്നെ അത് കാണിച്ചു തരാം. അതിനായിട്ട് ഇപ്പൊ വണ്ടി നമുക്ക് വണ്ടി ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് വണ്ടി എടുക്കുകയാണ്. അപ്പൊ എടുക്കുന്ന സമയത്ത് എപ്പോഴും നമ്മുടെ വണ്ടിയുടെ കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം നമ്മൾ റൈറ്റ് സൈഡിലെ മിററിൽ നോക്കണം. കാരണം വാഹനം വല്ലതും വരുന്നുണ്ടോന്ന് കൃത്യമായിട്ട് നമ്മൾ ആ മിററിൽ നോക്കി വണ്ടിയില്ലാന്ന് ഉറപ്പ് വരുന്നതിന് ശേഷം മാത്രം എന്ത് ചെയ്യാം, നമ്മളൊരു വാഹനം എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതിന് കൂടെ നമ്മൾ ഇൻഡിക്കേറ്ററൂടെ കൊടുത്തെടുക്കാൻ നമ്മൾ മറന്നു പോകരുത്. ഇപ്പൊ വാഹനം എടുത്തു. വാഹനം എടുത്തു കഴിഞ്ഞപ്പോൾ നിങ്ങൾ നോക്കിക്കോണം, ഞാൻ ആ ഒരു അടയാളത്തിനനുസരിച്ച് ഞാനിപ്പോ ആളിന് നേരെ ബാക്കിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ ആളിരിക്കുന്നതിനെ നേരെ ബാക്കിലേക്ക് ഇരിക്കുന്ന സമയത്ത് ഞാൻ ആ ഒരു അടയാളം കൊണ്ട് ആ വെള്ള വരയൂടെ തന്നെ ചേർത്ത് പോവുകയാണ്. ആ വെള്ള വരയോടെ ചേർത്ത് പോകണ്ട കൃത്യമായിട്ട് നമ്മുടെ ബാക്കിലെ മിററിൽ നോക്കി ആ കൃത്യമാണ് കണ്ട ആ ഒരു ഭാഗത്തേക്ക്. അപ്പൊ നമുക്ക് ആ വെള്ള വരയ്ക്ക് ഉള്ളിലേക്ക് എന്ത് ചെയ്യരുത്, ഒരു സാധനം പോലും നമുക്ക് കേറി വരാൻ പാടില്ല. ആ വെള്ള വരയ്ക്ക് ഉള്ളിലേക്ക്, അതായത് ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന ഒരു സംഭവം പോലും, അതായത് ആളായാലും വണ്ടിയാണെങ്കിലും എവിടെ വരാൻ പാടില്ല, ആ വെള്ള വരയ്ക്കുള്ളിൽ. അപ്പൊ നമുക്കിപ്പോ ഒരാളിപ്പോ ഒരു വണ്ടി പോയി, ആ വണ്ടിയെല്ലാം ഏതുവഴിയാ പോയത്, ആ ചുമപ്പിന് പുറത്തൂടാണ് പോയത്. അപ്പൊ നമ്മൾ ചുമപ്പിന് പുറത്തൂടെ പോയി കഴിഞ്ഞാൽ നമ്മളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പൊ നമുക്ക് ലെഫ്റ്റ് സൈഡിലുള്ള ഒന്നും എന്ത് ചെയ്യാൻ പാടില്ല, ഉള്ളിലേക്ക് കയറാൻ പാടില്ല. അപ്പൊ നമ്മള് ഈ ഒരു ഭാഗം ചേർത്ത് ഇങ്ങനെ കണ്ടാ കൃത്യമായിട്ട് പോയാൽ മതി. അപ്പൊ നമ്മള് ആ ഇപ്പൊ എല്ലാവർക്കും ഈ ഒരു അടയാളം തന്നെയാണോ എന്ന് ചോദിച്ചാൽ ഈ ഒരു അടയാളം തന്നെ ആകണമെന്നില്ല. കാരണം ആളിന്റെ നീളത്തിന്റെ വ്യത്യാസം ഉണ്ടാകും. കാരണം ആളിന് പൊക്കം വരുന്നതിനനുസരിച്ച് ദാ ഈ ഒരു സംഭവം എന്ത് ചെയ്യും, രണ്ട് ഇങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. അതേപോലെ തന്നെ ആളിന് നീളം കുറയുന്നതനുസരിച്ച് ദാ ഇങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. അപ്പൊ ഈ ആളിന്റെ നീളത്തിനനുസരിച്ചാണ് ഈ ഒരു, കാരണം പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഡാഷ്ബോർഡിന്റെ പൊക്കത്തിനും വരാം. കാരണം ഡാഷ്ബോർഡ് പൊങ്ങി വരുന്നതിനനുസരിച്ച് ഇത് എങ്ങോട്ട് മാറും, ദാ ഇങ്ങോട്ടും ഇങ്ങോട്ട് മാറും, കണ്ടില്ലേ? അതുപോലെ തന്നെ ഡാഷ്ബോർഡിന്റെ പൊക്കം കുറയുന്നതനുസരിച്ചോ നിങ്ങൾ എയ്റ്റ് ഹൺഡ്രഡിലൊക്കെ അല്ലെങ്കിൽ പഴയ വാഹനങ്ങളിലൊക്കെ ചിലപ്പോൾ നിങ്ങൾ സെന്ററിൽ വെച്ച് ഓടിച്ചാൽ ചിലപ്പോൾ ഒരു കൃത്യത കിട്ടുന്ന വെച്ചു. പക്ഷെ നമ്മുടെ എല്ലാ വാഹനത്തിന്റെ ഡാഷ്ബോർഡ് ഒരേപോലെ അല്ലായിരിക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു രീതിയിൽ ഇങ്ങനെ നിങ്ങൾ എന്ന് വെച്ച് പ്രാക്ടീസ് ചെയ്ത് നോക്കിയാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇങ്ങനെ കാണുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെങ്കിലും തനിയെ വാഹനം ഓടിക്കുവാൻ പേടി, അതിയായ ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ബന്ധപ്പെടാം. ഇപ്പൊ നിങ്ങൾ ഒരു വണ്ടി അവിടെ കിടക്കുന്നത് നിങ്ങൾ കണ്ടു, നമ്മുടെ ഈ ചുമപ്പിനകത്തോട്ട് കയറിയില്ല, ലെഫ്റ്റ് സൈഡിലാണ് കിടന്നത്. അപ്പൊ നിങ്ങൾ അത് കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പലരും നമ്മളെ പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് ആയതിനു ശേഷം ഒന്ന് രണ്ടര പ്രാക്ടീസിന് പോയതില്ല, അപ്പൊ പ്രായം കൊണ്ടായിരിക്കും നിർത്തിക്കോ എന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. നമുക്കിത് തന്നെ കാണുമ്പോൾ തന്നെ അറിയാം, ഡ്രൈവിംഗിൽ സത്യത്തിൽ നമുക്കൊരു പ്രായം ഒരു പ്രശ്നമല്ല. കാരണം നമുക്ക് നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, എഴുപത്തഞ്ച് വയസ്സുള്ള അപ്പച്ചന്മാര് പോലും വാഹനം ഓടിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കരുതുന്നുണ്ടോ? നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാം. ഇത് കണ്ടില്ലേ, ഇപ്പൊ നമുക്ക് ലെഫ്റ്റ് സൈഡിലുള്ള ഒന്നും എന്ത് ചെയ്യാൻ പാടില്ല, അതിന്റെ ഉള്ളിലേക്ക് വരാൻ പാടില്ല. അതിന്റെ ഉള്ളിലുള്ളത് മാത്രമേ ഉള്ളത് നമുക്ക് നമ്മൾ തട്ട് കാര്യങ്ങളൊക്കെ ചെയ്തുള്ളൂ. ഇപ്പൊ ആള് കണ്ടില്ലേ, കൃത്യമായിട്ടും ആ വരകളെ തന്നെ കൃത്യമായിട്ട് നമുക്ക് ഇവിടെ നോക്കുമ്പോഴേ അറിയാം, ആ മിററിൽ കൂടെ നോക്കുമ്പോഴേ അറിയാം കൃത്യമായിട്ട് നമുക്ക് ആ വര മിററിലും കാണുന്നുണ്ട്, ഇവിടെയും കറക്റ്റ് ടച്ചാണ്, കണ്ടില്ലേ? അപ്പൊ അതിന്റെ പുറത്തുള്ള സംഭവം മാത്രമേ ഉള്ളൂ നമുക്ക് എന്ത് ചെയ്യുന്നത്, നമ്മളെ തട്ട് നമുക്ക് തട്ട് നമ്മളെ തട്ടത്തില്ല, നമുക്ക് ഇതിന്റെ ഉള്ളിൽ വരുന്നത് മാത്രമേ എന്തുള്ളൂ നമുക്ക് തട്ടത്തുള്ളൂ. ഇന്നിപ്പോ നമ്മുടെ തിരുവനന്തപുരത്താണ് ക്ലാസ് നടക്കുന്നത്. തിരുവനന്തപുരത്ത് നമ്മളിപ്പം ടോള് കണ്ടാ ടോൾ ടോൾ പ്ലാസയായി. അപ്പൊ കൃത്യമായിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ലെഫ്റ്റ് സൈഡൊക്കെ കൃത്യമായിട്ട് നമുക്ക് ജഡ്ജ് ചെയ്ത് ഇങ്ങനെ കൃത്യമായിട്ട് നമുക്ക് വാഹനം ഓടിക്കാം. അത് വേണ്ട, ഇത് കണ്ടില്ലേ, കൃത്യമായിട്ട് നമുക്ക് അതിന്റെ ആ ഉള്ളിലേക്ക് നമ്മുടെ ആ ഒരു ഭാഗം കയറാതിരുന്നാൽ മതി. നമുക്ക് കൃത്യമായിട്ട് കണ്ടില്ലേ, നമുക്കൊരു കണ്ടാ കൃത്യമായിട്ട് അതിന്റെ ഉള്ളിൽ കൂടെ തന്നെ കൃത്യമായിട്ട് ഇങ്ങനെ പോകും കണ്ടാ. ഇപ്പൊ നമുക്ക് ടോളൊക്കെ ആയി മുമ്പിലോട്ട് പൊക്കോട്ടോ, എന്നിട്ട് ആ ചുമപ്പ് ലൈറ്റ് കണ്ടാ ഓക്കെ അല്ലേ. അപ്പോൾ നമുക്ക് ടോളിന്റെ കാർഡൊക്കെ ഉള്ളത് കൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളവിടെ വന്നപ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അത് തുറന്നു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ട്, അതേപോലെ തന്നെ നമ്മളെ ആള് നിന്നാലും നിങ്ങൾ പലർക്കും സംശയമുണ്ട്, അപ്പൊ ആള് നിന്നാൽ ഇത് തന്നെയാണോ എന്ന്. അപ്പൊ നമ്മൾ ആള് നിന്നാലും വണ്ടി നിന്നാലും എന്തായാലും ഇത് നമ്മുടെ ഉള്ളിലേക്ക് ഒരു ലെഫ്റ്റ് സൈഡിലുള്ള ഒരാളെ നിൽക്കുകയാണെന്നുണ്ടെങ്കിലും ഇപ്പൊ നമുക്കിപ്പോ ഒരു ഉള്ളിൽ ഒരാൾ നിൽക്കുന്നു, ഓട്ടോമായി ഒരു ഉദാഹരണത്തിന് ഉള്ളിൽ ഒരാൾ നിൽക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ആ ചുമപ്പിനെ എടുത്ത് ഇങ്ങോട്ടാക്കി കൊടുക്കണം. അതായത് ആളിനെ പുറത്ത് ചാടിക്കണം. അതുകൊണ്ട് ഇപ്പം ഉദാഹരണത്തിന് നമ്മുടെ ഫ്രണ്ടിൽ ഒരു വണ്ടിയും ആളും എല്ലാം ഉണ്ട്. അപ്പൊ നിങ്ങൾ നോക്കിക്കണം, അതുകൊണ്ട് ഇപ്പൊ അവളോട് ചെന്നുകൊണ്ടിരുന്നോത്തോറും ആ വരയിലോട്ടാ വണ്ടി വരുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ആ വണ്ടിയുടെ അപ്പുറത്താക്കണം. നമ്മൾ വണ്ടി എന്ത് ചെയ്യാൻ പാടില്ല, ഇതിനകത്ത് കാണിക്കാൻ പാടില്ല. എന്ത് ചെയ്യണം, നമ്മളിങ്ങനെ പുറത്ത് ചാടിക്കണം വണ്ടി. ഈ കൃത്യമാണ് കേട്ടോ. ആ കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ കാണാൻ എന്ത് ചെയ്യാം, നമുക്ക് ആ വണ്ടിയെ തട്ടാതെ കണ്ട് ഇപ്പൊ ഈ ചെയ്തതുപോലെ കൃത്യമായിട്ട്. അപ്പൊ നമ്മൾ അല്ലാതെ ആ വണ്ടിയെ നോക്കി നമ്മൾ എന്ത് ചെയ്യരുത്, പേടിച്ചിരിക്കരുത് കേട്ടാ. കൃത്യമായിട്ട് മാറ്റി കൊടുത്തു, ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്തു, നമുക്ക് തട്ടാതെ തന്നെ. കാരണം ഒരുപാട് നമ്മൾ വൈഡും പോയില്ല, കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്തു, ആ ലെഫ്റ്റ് സൈഡ് നമുക്കിതെല്ലാം കറക്റ്റായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ട് ഒരു വണ്ടിയൊക്കെ കൃത്യമായിട്ടും കിട്ടുന്നുമുണ്ട് കേട്ടാ. ഇതേ രീതിയിൽ തന്നെ നമുക്കൊരു വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡ് തട്ടാതെ തന്നെ. അതേപോലെ തന്നെ ഫ്രണ്ടിൽ ഒരു വണ്ടി കിടക്കുന്നു, ആ വണ്ടി കിടക്കുന്നത് വരയ്ക്ക് പുറത്താണ്, കണ്ടില്ല, നമ്മൾ ചേർന്ന് പോകുന്ന വര കൂടെ തന്നെയാണ്. അപ്പൊ നമുക്ക് ബന്ധമില്ല കണ്ടാ, കണ്ട അപ്പുറത്താണ് കണ്ട, കൃത്യമായിട്ട് നമുക്ക് തട്ടാതെ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് വണ്ടി ഓടിക്കാം. നിങ്ങൾ ഈ ഒരു ഭാഗത്തേക്ക് നോക്കുന്നത് കൊണ്ടാണ് എന്ത് നിങ്ങളുടെ വണ്ടി തട്ടുന്നത് നിങ്ങൾക്ക് തോന്നുന്നത്. കാരണം നിങ്ങൾ ഈ ഒരു ഭാഗത്തേക്ക് നോക്കി വണ്ടി കിടക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ഇങ്ങോട്ട് നോക്കരുത്. കാരണം ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ കണ്ടാ വെളിയിൽ കൂടെ പോകുന്ന ഓട്ടോ ഈ റോഡിലല്ല വണ്ടി, ഓട്ടോ കിടക്കുന്ന വെളിയില്ല. അപ്പൊ നിങ്ങൾ ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോ പോലും നിങ്ങളുടെ വണ്ടിയെ മുട്ടുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, തട്ടുമെന്ന് പറഞ്ഞാൽ പേടിച്ചാണ് നിങ്ങൾ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, വണ്ടി ഇങ്ങോട്ട് ഇങ്ങനെ മാറ്റി കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വണ്ടി എന്ത് ചെയ്യുന്നത്, ഈ ലെഫ്റ്റ് സൈഡിൽ നിന്ന് വണ്ടി അകന്നു പോകാനുള്ള കാരണം. ഇപ്പൊ നമ്മുടെ ഫ്രണ്ടിൽ ഒരു വണ്ടിയുണ്ട്, കൃത്യമായിട്ട് ആ വരയെ കൂടെ തന്നെ ചേർന്ന് പോകുമ്പോൾ നമ്മുടെ വണ്ടിയുടെ യാതൊരു ബന്ധവുമില്ല കണ്ടാ. കൃത്യമായിട്ട് നമുക്ക് സൈഡ് കൊടുത്ത് എന്ത് ചെയ്യാം, ഇതേപോലെ വാഹനം ഡ്രൈവ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ കാണിച്ചതും പറഞ്ഞതും ചെയ്തതും എല്ലാം നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് അതുപോലെ തന്നെ എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താണ്. പലരും വന്നിട്ട് വാട്സപ്പ് വഴി മെസ്സേജ് ഇട്ട് സംശയങ്ങൾ ചോദിക്കാറുണ്ട്, ഇന്ന വീഡിയോ ചെയ്യാം. ഞാൻ നിങ്ങൾ ദയവ് ചെയ്ത് വാട്സപ്പ് വഴി മെസ്സേജ് ഇടാതെ നിങ്ങൾ കമന്റിൽ വന്ന്, അതായത് വീഡിയോയുടെ താഴെ വന്ന് കമന്റായിട്ട് ഇടുവാണെന്നുണ്ടെങ്കിൽ ഞാൻ സമയം കിട്ടുന്നത് പോലെ നിങ്ങളുടെ സംശയത്തിന് ഞാൻ ഇതുപോലെ വീഡിയോ ചെയ്തോ നിങ്ങൾക്ക് സംശയങ്ങൾ പറഞ്ഞു തന്നോ ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് അത് യൂസ്ഫുൾ ആയെന്നുള്ളതും ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.